അയ്യോ, അത് അടുത്ത അടി ഉണ്ടാക്കുന്നേ.
അവരുടെ വീട്ടിലവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ വണ്ടിക്ക് ചെറിയൊരു പണി കിട്ടി. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
ആ, ഞങ്ങളുള്ളത് കട്ടപ്പനയാണ് കേട്ടോ. ഇപ്പൊ ഞങ്ങൾ ചിരിച്ചുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത്. കുറച്ച് കഴിയുമ്പോൾ കരഞ്ഞുകൊണ്ട് ഈ വീഡിയോ ചെയ്യുന്നതായിരിക്കും.
ഞങ്ങളല്ല, ഇവൻ.
ഇവൻ ആദ്യം മുടി വെട്ടാനായിട്ട് പോവാണ്. ആദ്യ കുഞ്ഞിന്റെ കോലം ഇപ്പൊ ഇതാണല്ലേ?
അതെ.
ഞാൻ എവിടെ ഒരു കണ്ണിനടിയിൽ ഒരു ചുമപ്പ് പോലെ ഇല്ലല്ലേ? വെട്ടം അടിച്ചപ്പോ എന്നാലും ഉണ്ടോടി?
ഇല്ല,
ഇങ്ങനെ സൈഡിൽ നോക്കിയപ്പോഴൊരു ചുമപ്പ് പോലെ തോന്നി. അയ്യോ,
ഞങ്ങള് മൂന്ന് പേരുമല്ല, വേറെ രണ്ടല്ല, ആദ്യം അന്നക്കുട്ടിയും കൂടി ഉണ്ട്.
അതെ, മമ്മിയും അന്നയും.
അവര് മമ്മി അന്നക്കുട്ടിയും കൂടി ഉണ്ട്.
ആദ്യം അന്നക്കുട്ടിയോ? മമ്മിയാ അന്നക്കുട്ടി. അവരവരുടെ അടുത്താണ് കേട്ടോ. അവിടെ കൊണ്ടാക്കിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾക്ക് വേറെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം അതെ, ഇച്ചിരി പയ്യെ അങ്ങോട്ട് നടക്കാം.
അതൊക്കെ കഴിഞ്ഞ് അതെ നമ്മള് മമ്മി
ആ, അതൊക്കെ മമ്മി,
മമ്മി എന്ത്
മമ്മി എന്തി
അവിടെയാണ്.
എവിടെ? മമ്മി എവിടെ? അപ്പൊ നമ്മൾ മുടി വെട്ടാൻ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു കാര്യം ഞാൻ പറഞ്ഞേ, അവിടെ ചെന്ന് വഴക്കുണ്ടാക്കുവോ?
ഇല്ലെന്ന് പറ, ഇല്ലെന്ന് പറ.
കരയുവോ? ഇല്ലെന്നോ? No no no. ഇതിനെ കീറി ഇങ്ങനെ കോട്ടി പിടിച്ചേക്കുന്നത് നേരെ പിടിച്ച്. ഇതാ വരുന്നു, സ്റ്റെപ്പ് ഇറങ്ങി വരുന്നു ആദി. ഓ എന്റെ ദൈവമേ, എവിടെ സ്റ്റെപ്പ് കണ്ടാലും ആശാന് തന്നെ ഇറങ്ങണം, തന്നെ കയറണം. ഓ എൻ്റെ അമ്മേ, എൻ്റെ പൊന്നോ. ഓ നോ.
എന്നോടാ
ഏ എന്നാ പറഞ്ഞേ? ആ, ഇവിടെ വന്നപ്പോ അവന് മനസ്സിലായി ഇത് മുടി വെട്ടുന്ന കടയാന്ന് മനസ്സിലായി. അവൻ തിരിച്ചോടുവാ. വാ. നോയോ, എടാ വാടാ.
വാ വാ, ഇനി കൂടുതൽ ഇതാക്ക.
ആദി മുടി വെട്ടാ. ഇവിടെ വന്നപ്പോഴാണ് കാര്യം മനസ്സിലായത്.
അങ്ങോട്ട് നോക്കിയപ്പോഴേ
ആ, അയ്യേ, നാണോ ഇല്ലേ? വീട്ടിൽ വെട്ടാ, മുടി വെട്ടിക്കളയാ. എടുക്ക അവളെ, അവനെ എടുക്ക്.
നമുക്ക് ആ ചേട്ടനോട് വർത്താനം പറഞ്ഞിട്ട് വരാം.
ആ, ഇല്ല, മുടിയൊന്നും വെട്ടുന്നില്ല, മുടിയൊന്നും വെട്ടുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല,
നമുക്ക് അവിടെ കേറിയില്ല കേട്ടോ. അത് പുറത്ത് നിന്നപ്പോ തന്നെ, ഇവിടെ വന്നപ്പോ തന്നെ, ഈ ഡോറിന് ഇവിടെ വന്നപ്പോ തന്നെ അവന് കാര്യം മനസ്സിലായി. കരച്ചിൽ തുടങ്ങി അല്ലേ?
നമുക്ക് സൂത്രം തരാമോ? നോക്കിക്കേ.
സൂത്രം തരും, ആ ചേട്ടനൊരു സൂത്രം തരും. എന്തായാലും ബലം പിടിക്കേണ്ടി വരും അല്ലേ? അല്ലേ? കരയല്ലേ? ഓക്കെ സെറ്റ്.
ഓക്കെ, സെറ്റെന്ന് പറ.
നമുക്ക് ബാ, കയറി പോവാം. ബാ ബാ. കണ്ടോ, കയറുന്നുണ്ട്. ഇപ്പൊ പേടിക്കുന്നൊന്നുമില്ലല്ലോ. ഇതുണ്ട്, അതെടുക്ക്, ഇതുണ്ട്.
ടിഷ്യൂ പേപ്പർ വേണോ?
കരയാൻ തുടങ്ങി. ആദിക്കുട്ടനെ മുടി വെട്ടി കഴിഞ്ഞേ.
എന്നാ സ്റ്റൈലാണോ നോക്കിയേ.
Wow, super.
കൊച്ചു സ്വാഗതമൊക്കെ പറഞ്ഞു, അത് പിടിച്ച് കയറ്റി കൊച്ചിനെ. ആദ്യേ കരഞ്ഞ് പൊളിച്ച് കേട്ടോ. അവിടെ ആര് കരഞ്ഞെന്ന്? ആരും കരഞ്ഞില്ലേ? അല്ലേ? കരഞ്ഞില്ല ആദി? നോ. എന്തോ എന്നാ ഐസ് വേണമെന്നാ? ഐസ് വേണം കൊടുക്കാന്ന് പറഞ്ഞ ആള് അവിടുന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുപോകുന്നത്. അവൻ മറന്നുമില്ലോ അല്ലേ? ഇത്ര നേരമായിട്ട് മറന്നില്ലല്ലേ?
എവിടെ ഐസ്?
എവിടെയാ ഐസ്? ആ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ച ഓർമ്മയുണ്ട്. മുടി വെട്ടി അന്നേരം ഐസ.
അയ്യോ, അത് അടുത്ത അടി ഉണ്ടാക്കുന്നേ.
ഈ ചെറുക്കന് ഇലക്ട്രിക്കൽ കാർ വേണമെന്ന് പറഞ്ഞോണ്ട് ഇതേ വഴക്കുണ്ടാക്കുന്ന നോക്കിയേ. അയ്യേ, പെട്ടെന്ന് വണ്ടി കയറി. ഇത് നമുക്ക് അതേ പെട്രോൾ കാർ, ഇലക്ട്രിക് ഒന്നും വേണ്ട, നമുക്ക് പെട്രോൾ കാറുണ്ട് കേട്ടോ. ആദി നീ നോക്കിയേ. അയ്യോ, കടിച്ചടിച്ചിട്ട് മുടിക്കൊന്ന് കഴിച്ചു.
ആ ചേച്ചി നോക്കുന്നു.
അയ്യേ അയ്യേ, മോശം കഷ്ടമുണ്ട് കേട്ടോ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഹായ് ആദി, ഹായ്. ആദിക്ക് ദേഷ്യമാണ്. ആദി മുടി വെട്ടിയതിന്റെ ഒരു കലിപ്പിലിരിക്കുകയായിരുന്നു. ആ കൂട്ടത്തില് വേറെ ഞാനിവിടെ ഒരു സൈഡിൽ സാധനം കാണിക്കുന്നുണ്ട്. ആ സാധനത്തിന് വേണ്ടിയിട്ടും ഭയങ്കര വഴക്കായിരുന്നു. അതിന്റെ വീഡിയോ ഒക്കെ നമ്മൾ കുറച്ച്
നമ്മൾ ആ സാധനത്തിന് പേര് പറയുന്നില്ല.
അത് പറഞ്ഞാൽ വീണ്ടും വഴക്ക് കൂടും കേട്ടോ. ഭയങ്കര അടിന്ന് പറഞ്ഞാൽ അയ്യോ, ഇപ്പൊ അവൻ എപ്പോട്ടാ ചെന്നാലും ഇങ്ങനെയുള്ള സാധനങ്ങൾക്ക് വേണ്ടിയിട്ട്
അപ്പൊ നമ്മള് അങ്ങനെ മേടിച്ചു കൊടുക്കാൻ നിന്നിട്ടുണ്ടെങ്കില് ശരിയാവില്ല. പറയുന്ന സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കാൻ നിന്നിട്ടുണ്ടെങ്കില് അങ്ങനെയല്ല പറയുന്നതല്ല, അത് വേണമെന്ന് പറയുമ്പോ അത്, അത് വേണമെന്ന് പറയുമ്പോ അത്, അങ്ങനെ മേടിച്ചു കൊടുക്കുന്നത് ശരിയല്ലല്ലോ.
നമ്മളെ കൊണ്ട് പറ്റുന്ന കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ നമ്മൾ മേടിച്ചു കൊടുക്കും. എന്നാലും ഇല്ല, ആ അതെ, അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ പെരുന്നാളിനൊക്കെ ആണെങ്കിലും കുഞ്ഞു കുഞ്ഞു സാധനമൊക്കെ മേടിച്ചു.
ഇഷ്ടംപോലെ മേടിച്ചു, അതിന്റെ കൂടെ ഇനിയിപ്പൊ അതും കൂടെ വേണ്ട.
അതെ അതെ. ഇപ്പൊ പക്ഷെ വണ്ടി എന്ന് പറയുന്നത് അതുങ്ങൾക്ക് അതിനോടുള്ളൊരു കയറി ഇരിക്കുക. എന്നിട്ട് ഇങ്ങോട്ട് മാറി കഴിച്ചപ്പോ അപ്പുറത്ത് എന്താ പറയാ, വലിയ വണ്ടി ബൈക്ക് കാണിച്ചിട്ട് പറയാ, ചൂണ്ടി കാണിച്ചിട്ട് അതേ കാണിക്കുക. ആ പേര് പറയരുത്. മുടി വെട്ടിയ സ്റ്റൈലായാലോ അല്ലെ? അവനുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം പറയാൻ പറ്റിയല്ല. ഉണ്ടോ? ഓ എന്റെ മോനെ,
ആണോ?
അയ്യോ നാണം വന്ന ആദിക്ക്. ആദിക്ക് നാണോ?
ഹലോ വെച്ചിട്ട് ഉമ്മ കൊടുക്കുന്ന കാണിച്ചേ. ഹലോ
ഹലോ പറഞ്ഞിട്ട് ഉമ്മ കൊടുക്കുന്ന ഇങ്ങനെ ആദി. ഓ ഓ ഓ ഓളി കണ്ടിട്ട് നോക്കുന്നു.
ഹലോ,
ഓ ഓ ഇത് കളിപ്പിക്കുന്നതാണ്, നമ്മളെ കളിപ്പിക്കുന്നതാണ്. ആ ആ ആ ആ ആ ആ ഓ ഇപ്പൊ ഇച്ചിരി ചിരി വന്നിട്ടുണ്ട്. ഓ അതെ, മുടി വെട്ടി സുന്ദരനായി കണ്ടേ.
സുന്ദരനായല്ലോ എന്റെ കൊച്ചു മുടി വെട്ടി.
എന്റെ ഒരു ആ നോട്ടം കണ്ടോ, ആ നോട്ടം കണ്ടോ, കണ്ട കണ്ട കണ്ട.
നമുക്ക് ബേബിയുടെ അടുത്ത് പോവാം.
ബേബീൻ്റെ അടുത്ത് പോവാം.
ബേബിയുടെ അടുത്ത് പോവാം.
ബേബീനെ മമ്മീനെ കൂട്ടണ്ടേ നമുക്ക്?
ഒവ്വയുടെ അടുത്ത് പോവാം. ഒവ്വ.
ഏ പോവാ.
ആ പോവാം. ആ
ഏ ഇപ്പൊ സൂപ്പറായോ? എങ്ങനെയുണ്ട് കൊച്ചിനെ കണ്ടിട്ട്? കൊച്ചിന് തന്നെ സൂപ്പറായിട്ട് തോന്നുന്നുണ്ടോ?
ആ അവരുടെ അടുത്ത് പോവാം.
പോവാട്ടോ, പോയിട്ട് വരാം.
വിട്ടു വരാം.
നമ്മുടെ മുടി വെട്ടിയിട്ട് എങ്ങനെയുണ്ട്? സൂപ്പറാണോ അടിപൊളിയാണോന്ന് പറയണമെന്ന് പറയണേ.
ഓക്കെ.
ഓക്കെ വാ. ആ ഓക്കെ, ബൈ ബൈ എന്ന് പറ.
Bye bye.
ആ ഷിയോ ഉമ്മാ.
Ma.
അങ്ങനെ വണ്ടിയുടെ ഡോർ ഒന്ന് ലോക്കായി പോയി. ലോക്കായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പുറത്തുനിന്ന് തുറക്കാൻ മേലാത്ത പോലെ, പുറത്തുനിന്ന് തുറക്കാൻ മേലാത്ത പോലെ ലോക്കായി പോയി. അതുകൊണ്ട് ഇപ്പോൾ ഷോറൂമിലാണ്, മാരുതിയുടെ ഷോറൂമിലാണ് കട്ടപ്പന. അപ്പോൾ വണ്ടി ഇവിടെ കൊടുത്തിട്ട് അവരുടെ വീട്ടിലേക്ക് പോവാണ്. താണ്ട കിടക്കുന്ന വണ്ടി. അപ്പോൾ ഒരു കുറേ സമയം എടുക്കും, 2-3 മണിക്കൂർ എടുക്കും റെഡിയായിട്ട് കിട്ടാനായിട്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഓട്ടോയും വിളിച്ച് അവരുടെ വീട്ടിലോട്ട് പോന്നു. അവിടെ ചെന്നിട്ട് എല്ലാവരെയും കാണിക്കാം. ഞങ്ങൾ നേരത്തെ പോകണമെന്നൊക്കെ വിചാരിച്ച് വന്നതാണ്. ഇവിടെ ഒരു യുദ്ധം നടക്കുകയാണ്.
എനിക്ക് ഇപ്പൊ ഇത്രയും ചോറ് വേണ്ടതേ.
ആ ഫോട്ടോ എടുത്തപ്പോഴും കാണും ചിലപ്പം.
എന്നാ ഞങ്ങൾ പൊക്കോളാം.
അപ്പൊ ശരി, നമുക്ക് പോയേക്കാം. എന്നെ ഒരാൾ ഇവിടെ തോളെ കയറി ഇരിക്കട്ടോ. അന്നമ്മേ, ഇത് ആരുടെ തോളല്ല ഇരിക്കുന്നേ?
വായി കൈ വെച്ചിരിക്കുക.
ആണോ?
അത് പിടിച്ചോ, പൊക്കി പിടിച്ചോണ്ടായി.
അന്നേ, അന്നി,
ചെരുപ്പിടാ.
ഇത് ഭയങ്കര എന്നതേ
ഞാൻ തുറക്കാം, ഞാൻ തുറക്കാം, തുറക്കാം.
ഡിക്കി എത്തുവോ? എന്നാ ആ ഡോർ തുറന്നു വിട്ടേരെ. ആ
രണ്ട് തുറന്നിട്ടുണ്ട്, അത് ഏതാ എടുത്തില്ല.
ആ ഹാ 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 ഇവിടെ തള്ളി വരും. ആ അതങ്ങ് പയ്യെ തട്ടിയാ മതി.
ഇത് തുറന്നില്ല, അത് ഇത് തുറന്നില്ല.
ഏ തുറന്നില്ലേ?
അത് അവിടെ തുറന്നോണ്ടാ, അത് അവിടെ തുറന്നോണ്ടായിരിക്കും.
ഞാനവിടെ പിടിച്ചോണ്ടിരുന്നിട്ട് അല്ല, ഞാൻ ഇന്ന് പയ്യെ
അല്ല, അവിടെ പിടിച്ചോണ്ടിരുന്ന് കാണുവേ.
ആ
പിടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു
നിക്ക്, ഞാൻ തുറന്ന സമയത്തായിരിക്കും.
ആ ആയിരിക്കും.
ആയിരിക്കേ.
ആ അവിടെ തുറന്നിട്ടേക്കും, അതുകൊണ്ടാ.
അതുകൊണ്ടാ
ആ അതെ അതെ.
ആദ്യമല്ലേ
അത് ഉണങ്ങി കാണുന്നേ.
പിന്നെ വണ്ടിയുടെ ഡിക്കിക്കകത്ത് കാര്യമായിട്ട് തപ്പുന്നു നോക്കുന്നു.
അല്ല, ഞാനിവിടെ ഇരുന്ന് ആലോചിക്കുക എന്തേലും എടുക്കാൻ മറന്നുപോയോ.
ആ ഹാ അവിടെ തന്നെ ഡിക്കിക്കകത്ത് ഇരുന്ന് ആലോചിക്കണം. അതെ പോവാ നമുക്ക്, ഒന്നും കാണത്തില്ല.
അയ്യോ, തണുപ്പടിക്കണ്ട, കയറി.
അപ്പൊ ടാറ്റാ ബൈ അല്ലേ ആദി?
കാറ്റാ.
ടാറ്റാ ബൈ.
ആ ഫ്ലാഷ് ഓണാക്കിയ കാണാമായിരിക്കും.
എന്നതാ? ഏ
ഒന്നുമില്ല, അവിടെ സീക്രട്ട് പറഞ്ഞതാ.
ആ ഓ ശരി ശരി ശരി. ആ നമുക്ക് പോവാ അന്നേ, പോവാ.
വരുന്നില്ലേടി? ഇവിടെ നിക്കുവാണോ?
നല്ല കാറ്റല്ലേ?
ആ നല്ല തണുപ്പുണ്ട് കേട്ടോ.
നല്ല സുഖം.
ഇതിക്ക് ഒരാളെ അങ്ങ് പോയി. ഇതേണ്ടേ ആദി ഞമ്മിച്ച്
കൊതുക് കയറും, അതുകൊണ്ട് തുറക്കാത്ത.
എന്റെ ക്ലിപ്പൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
പോവാ പോവാം. അതെ, അവിടെ നിന്ന് രണ്ട് ക്ലിപ്പൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടാറ്റാ ബൈ പറഞ്ഞ് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അയ്യോ പറഞ്ഞു, വൈൻഡപ്പ് പറഞ്ഞു, ടാറ്റാ ബൈ പറഞ്ഞു. Bye bye, see you, good night, ഉമ്മ.
Bye bye. See you. Da da. Ma.
ആ the night.
തന്നെ പറയുമ്പോ.
ആണോ? ഇവിടെ പൊക്കു, ഇവിടെ.